നല്ല കഴമ്പുണ്ട്, അതിങ്ങനെ നല്ല ക്ഷമയോട് കൂടിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇന്നലെ ദോഹ കോർണിഷിലെ മീൻ മാർക്കറ്റിൽ പോയിട്ട് നല്ല ഫ്രഷ് ഞണ്ടും പിന്നെ കുറച്ച് മീനും വാങ്ങിയിരുന്നു. അതിൻ്റെ വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പം ഇനി നേരെ വീട്ടിലോട്ട് പോയിട്ട് ഇത് കറി വെക്കാൻ പോവുകയാണ്. ഞണ്ട് നല്ല ഫ്രഷാണ് കേട്ടോ. അതിൻ്റെ കാലൊക്കെ അനങ്ങുന്നുണ്ട്, ഇപ്പോഴും ജീവനുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നല്ലപോലെ പുഴുങ്ങിയെടുക്കണം. എന്നിട്ട് വേണം കറി ഉണ്ടാക്കാനായിട്ട്. റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കായിട്ട് സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയൊരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് സവാള നല്ലപോലെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കാം കേട്ടോ. പിന്നെ കുറച്ച് തക്കാളിയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. ഇനി ഞണ്ട് പുഴുങ്ങിയിട്ട് അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കായിട്ടുള്ള മസാല ഉണ്ടാക്കണം കേട്ടോ. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടി, അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ടെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ആ ഞണ്ട് അതിലേക്ക് മാറ്റണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു കുറച്ച് നേരം അത് മൂടി വെക്കണം. ഇപ്പോൾ ഏകദേശം കറി റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. കുത്തിരിച്ചോറാണ്. പിന്നെ കുറച്ച് അച്ചാർ എടുത്തിട്ടുണ്ട് കേട്ടോ, ഇഞ്ചിച്ചാറാണ്. ഇനി നമ്മളെ ഞണ്ട് കറി നല്ല ചൂട്ടോടെ ചോറിലോട്ട് വിളമ്പാട്ടോ. പിന്നെ വേറെ കറികളൊന്നുമില്ല, ഞണ്ട് കറിയും ചോറും അച്ചാറും അത് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ കറിയുടെ ആവശ്യമില്ല. ഞണ്ട് നല്ല അടിപൊളിയല്ലേ, നല്ല റോസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ഞണ്ടിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ച് പാടാണ് ഞണ്ട് കഴിക്കാനായിട്ട്, കുറച്ച് ക്ഷമ വേണം. അപ്പം ഞണ്ടിൻ്റെ കഴമ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് മസാല എടുത്തിട്ട് അതിൻ്റെ കൂടെ വെച്ചിട്ട് ചോറും മസാലയും നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞണ്ട് കറി നല്ല ചൂടാണ്, എന്നാലും കഴിച്ചു നോക്കാം. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ചുമ്മാ പറയല്ല, അടിപൊളിയായിട്ടുണ്ട് മസാല. ഞണ്ടാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി കുറച്ച് അച്ചാറെടുത്തിട്ട് ചോറിൽ കുഴച്ചിട്ട് ആ ഞണ്ടിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല കഴമ്പുള്ള ഞണ്ടാണ്, ചെറുതുമുണ്ട് വലുതുമുണ്ട് ഞണ്ട്, മിക്സായിട്ടാണ് കിട്ടിയത്. അപ്പോൾ വലുത് അടിപൊളിയാണ് കേട്ടോ, നല്ല മാംസമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആ കഴമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചോറിൽ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ഫ്രഷ് ഞണ്ടായത് കൊണ്ട് തന്നെ നല്ല ഫ്രഷ്നെസ് ഉണ്ട് കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും അടിപൊളിയാണ്. ആ മസാല ആണെങ്കിലും ഒന്നും പറയാനില്ല, കിടിലൻ.
ഞണ്ട് കഴിക്കാനായിട്ട് നല്ല ക്ഷമ വേണം. അത്രക്കും പാടാണ് കഴിക്കാനായിട്ട്. അതിൻ്റെ മാംസം കിട്ടാൻ പ്രത്യേകിച്ച് ചൂടുണ്ടെങ്കിൽ തീരെ എളുപ്പമല്ല. പിന്നെ നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളത് കഴിക്കും. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. വീഡിയോ കണ്ടിട്ടും ലൈക്കൊന്നും ചെയ്യാതെയാണ് പലരും പോകുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും നാളെ കാണാം.